ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ എല്ലാവരുടെയും എങ്ങനെ പോകുന്നു, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഞാനിതാ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കണേണ് കാണണേ അല്ലേ. മാങ്ങ രണ്ട് മാങ്ങ ഉണ്ടായിട്ടോ. രണ്ട് മാങ്ങ ഉണ്ടായത് വെറുതെ ഇങ്ങനെ മുളക് പൊടിയും ഇച്ചിരി പഞ്ചസാരയും ഇച്ചിരി സൊറുക്കിയൊക്കെ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ട് ഇങ്ങനെ അച്ചാറല്ല, ഒരു മാങ്ങാക്കറി പോലെ അങ്ങനെ ആക്കിയെടുക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ചോറിന് കൂട്ടാനായിട്ട് അപ്പോൾ അത് അങ്ങനെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മോള് പറയുന്നുണ്ട് വെറുതെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആക്കിയിട്ട് ചോറിൽ കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കറികളാണല്ലോ ഇഷ്ടം. അപ്പോൾ ഞാനതാ നോമ്പ് തുറക്കാട്ടോ. നോമ്പിൻ്റെ അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസൊക്കെ ആയിരുന്നു. തണ്ണിമത്തൻ ജ്യൂസും പിന്നെ ഞാൻ ബ്രെഡ് വെച്ചിട്ടൊരു റോളും. അപ്പോൾ എൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ മുക്കൂല, അല്ലാതെ തന്നെ മുട്ടയിൽ മുക്കിയിട്ട് അത് ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ സമൂസ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, സമൂസ വാങ്ങിച്ചതായിരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ നോമ്പൊക്കെ തീരാറായില്ലേ. എല്ലാം ഒരു മാസം എത്ര പെട്ടെന്നാണ് പോയി. അല്ലെങ്കിൽ മാസങ്ങളോ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് തന്നെയാണ് പോകുന്നതെങ്കിലും നോമ്പ് ഒരുപാട് ദിവസമൊന്നും നമ്മുടെ അടുത്ത് നിൽക്കാണ്ട് ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ചായ കുടിക്കാം കേട്ടോ. എനിക്ക് ചായ ഈ പറയും പോലെ നോമ്പ് തുറക്കണ സമയത്ത് ഫസ്റ്റ് തന്നെ വേണ്ട ഒരു സാധനം ചായ. അപ്പോൾ ദാ ഈ മീറ്റ് റോൾ പോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൽ ഇപ്പോൾ ബീഫിൻ്റെ ഫില്ലിംഗ് ആണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. ബീഫിൻ്റെ ഫില്ലിംഗ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊന്നും ഇടൂല കേട്ടോ. ബ്രെഡിൻ്റെ പൊടി തന്നെ കുറച്ചിട്ടിട്ട് ബ്രെഡ് പൊടിച്ചിട്ട് കുറച്ച് അതിലിട്ടിട്ട് അങ്ങനെ മസാല ഇട്ട് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് റോളാക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് തറാബി നിസ്കരിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളുടെ ഈ പരിസരത്തുള്ളവരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു വീട്ടിൽ നിസ്കരിക്കും.
നിങ്ങളിൽ എത്ര പേർക്കറിയാം നമ്മുടെ മയോണൈസിനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ? ഒരു പാത്രത്തിലേക്ക് ഒരു പാക്കറ്റ് പാലൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ശരിക്കും തിളച്ച് വരുമ്പോൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ പാലങ്ങ് പിരിഞ്ഞു പോകും. ആ പിരിഞ്ഞിരിക്കുന്ന പാലിതാ ഇതുപോലെ ഇളക്കി നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാലിനെ നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റാം. അരിപ്പയിലൂടെ ദാ ഇതുപോലെ അരിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളയാണ്. വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളുടെ ഈ പനീർ മാത്രം എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങയുടെ കുറച്ച് നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ച് ഇത് അടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്ത് ഉണ്ടാക്കി നോക്കാം. എണ്ണയോ മുട്ടയോ ഒന്നും വേണ്ട, നല്ല സൂപ്പർ മയോണൈസാണ്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവരും നല്ലൊരു മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ കണ്ടോ, നല്ലതാട്ടോ, ഹെൽത്തി ആട്ടോ, എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞാൽ നിസ്കരിക്കാൻ അങ്ങനെ എല്ലാവരും കൂടി ഒരു വീട്ടിൽ കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ നിസ്കാ നിസ്കാരമൊക്കെ നടക്കൂല. ഇപ്പോൾ അതൊക്കെ തീരാറായി. ഇൻഷാ അള്ളാ ഇനി അടുത്ത വർഷമാണ് പിന്നുള്ളത്. അപ്പോൾ ദാ ശൈലയുടെ വീട്ടിൽ നിന്ന് നോമ്പുറക്കാനായിട്ട് നെയ്ച്ചോറും ഇറച്ചിക്കറിയും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ അച്ചമ്പർ പരിപ്പ് കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെയായിരുന്നു ഞങ്ങൾ നോമ്പ് തുറക്കട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും നോമ്പ് തുറക്കാനുള്ളത് എനിക്ക് ഷൈലാടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ദിവസം കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ദിവസത്തെ നോമ്പ് തുറ അത് വെച്ചിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ വെച്ച് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പും നിസ്കാരവും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് വീണ്ടും ഞാൻ ദുആ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബീഫ് കറിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ കല്യാണ വീട്ടിൽ വെക്കുന്ന ടൈപ്പ് ബീഫ് കറിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. ഓക്കെ.